അക്ലുർ റിബ, പലിശക്ക് വാങ്ങി തിന്നുന്നത്, പലിശ കൊടുക്കുന്നത്, വട്ടിപ്പലിശക്ക് കൊടുക്കുന്നത്. അടവിന് സാധനം വാങ്ങിക്കുമ്പോഴേ പലിശ വരുന്നുണ്ട്. പെണ്ണുങ്ങളെ മനസ്സിലായിക്കോളൂ, ഫ്രിഡ്ജ് വാങ്ങുമ്പോ ഭക്ഷണം തണുത്ത് കിട്ടൂലെന്നേ ഉള്ളൂ, നരകത്തിന്റെ ചൂട് കിട്ടാതെ കാക്കാൻ പറ്റും. ഫ്രിഡ്ജ് വാങ്ങുമ്പോഴേ എത്ര വില? 50,000. അത് താത്തങ്ങൾ രണ്ടെണ്ണം കൊണ്ട് തന്നാൽ മതിയല്ലോ, 5000 വെച്ച് തന്നേക്ക് ഓരോ മാസം. അപ്പൊ എത്ര വില? അപ്പൊ ഒരു 65,000 ആവും 2 കൊല്ലം നടക്കുമ്പോ. അപ്പൊ ഇപ്പൊ തന്നാലും ഇപ്പൊ 50,000 വില. ആ, ഇത് പലിശയാണ്. സമയം കൂടുന്നതിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത് പലിശയാണ്. ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ടോ? 50,000 ഈ ഫ്രിഡ്ജിന്റെ വില. അത് നിങ്ങൾ ഗഡുവായി 5 കൊല്ലം കൊണ്ട് 50,000 തന്നാൽ മതി, അത് ഹലാലാണ്. 50,000 ഇതിന്റെ വില. 2 കൊല്ലം കഴിഞ്ഞ് 5 കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ ഓരോ മാസം 5,000 വരും. ഇത്രയും കൊല്ലം ഇവിടെ പിടിച്ചേക്കണില്ലേ, നമുക്ക് പൈസ അല്ലേ? ആ, ഇത് പലിശയാണ്. അപ്പൊ പല അടവ് സാധനങ്ങളും പലിശയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലേ? ഇത് ഉമ്മത്തിനോട് പറഞ്ഞു തരേണ്ടത് എന്റെ ബാധ്യതയാണ്, ഉസ്താദന്മാരുടെ ബാധ്യതയാണ്. അതനുസരിക്കേണ്ടത് പുണ്യനബി അനുസരിക്കുന്നതിന് തുല്യമാണ്. ഇത് ദീനിന്റെ ഹുക്മാണ്. നമുക്കത് പറ്റൂല, ഗത്യന്തരമില്ല, നിവൃത്തിയില്ല, കുടുങ്ങിപ്പോയതാണ്. അത് അള്ളാഹു നിങ്ങൾക്കും അറിയും. അപ്പൊ പന്നിമാംസം വരെ ഹലാലാണ് ഘട്ടങ്ങൾ ജീവിതത്തിൽ വരും. ആ കൂട്ടത്തിൽ കൂട്ടിയാൽ മതി. ഇല്ലേ ഈ അടവ് പരിപാടി? പൈസ അയക്കാണ് നാട്ടിൽ നിന്ന്, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് 1 ലക്ഷം റുപ്യ അയക്കണം. അപ്പൊ അത്ര 5000 റിയാൽ വരും. 5000-ന്റെ അടുത്തില്ലല്ലോ, 2000 ഉള്ളൂ. എന്നാ പിന്നെ ഒരു 6000 വരും കേട്ടോ, അല്ല 5800 വരും. 6 മാസം കൂടെ തന്നാൽ മതി. ആ, ഇത് പലിശയാണ്. 1 ലക്ഷം ഇവിടെ എത്തും. പക്ഷെ ആ ലക്ഷത്തിന് കൊടുക്കുന്നത് ഏറെയാണ്. സമയം കൂടുമ്പോൾ മൂല്യം കൂട്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് പലിശയിൽപ്പെട്ട ഒരു ഇനമാണ്. ഇതൊക്കെ ജീവിതത്തിൽ ബാങ്ക് കൊണ്ടുപോയി വെക്കണ പലിശയും പണയപ്പെടുത്തിയിട്ട് ആധാരം വെച്ചിട്ട് എടുത്തുകൊണ്ട് ഇതൊന്നും പറഞ്ഞിട്ടുണ്ട് അത് പലിശയാണെന്ന് ഒരു കുട്ടിക്കും മനസ്സിലാക്കാൻ പ്രയാസമില്ല. അതിലപ്പുറം ചില സമയം 10,000 നിങ്ങൾക്ക് ലാഭം തരാം ഒരു മാസം എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ അവിടെ പലിശ വരും. എന്തേ? ഇത് പൈസക്ക് പകരം പൈസ കൊടുക്കലാണ്. നേരെ മറിച്ച് 1 ലക്ഷം നിങ്ങൾ തരുന്നത് നമ്മുടെ മൊത്തം ഇൻവെസ്റ്റ്മെന്റിന്റെ 5% ആകുന്നത്. അതുകൊണ്ട് ആ ലാഭത്തിന്റെ 5% നിങ്ങൾക്ക് തരും. അത് ചിലപ്പോൾ 650 ആക്കാരം, 750 ആവും, 200 ആവും, 1500 ആവും. അത് പെർസെന്റേജാണ്, അതിന്റെ ലാഭവിഹിതമാണ്, അതിന്റെ ശതമാനമാണ്, അതിന് കുഴപ്പമില്ല. അപ്പൊ ഏകദേശം 550, 600, 700 ലാഭം വരാറുണ്ട് ഒരു മാസം. അപ്പൊ എല്ലാ മാസവും നിങ്ങൾക്ക് ഞങ്ങൾ 500 തരും, പിന്നെ കൊല്ലാവസാനം ബാക്കി തരും, അതും കുഴപ്പമില്ല. നേരെ മറിച്ച് നിങ്ങൾ 1 ലക്ഷം തന്നാൽ 10,000 10,000 വെച്ച് മാസം മാസം തരാം കച്ചവടം, അത് നിങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇത് പലിശയാണ്. ലാഭത്തിൽ നമ്മൾ കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റിന് ആനുപാതികമായ ലാഭം ശതമാനത്തിൽ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇത്ര കാശിന് ഇത്ര കാശ് തരാം എന്ന് പറയുന്നത് പലിശയാണ്.
ഇതൊക്കെ സൂക്ഷിക്കുക. അല്ലാഹു തആല സൂക്ഷ്മതയിൽ ജീവിക്കാൻ തൗഫീഖ് തരട്ടെ. ഇതൊക്കെ അള്ളാന്റെ നിയമങ്ങളാണ്, പടച്ചവന്റെ നിയമങ്ങളാണ്. നാട്ടിൽ പല സൗകര്യങ്ങളുണ്ടാവാം. പലിശക്ക് വേണോ ക്രെഡിറ്റ് കാർഡ് വേണോ എന്ന് ചോദിച്ചു വരുന്ന കാലമാണിത്. പലിശ വർദ്ധിക്കും ഖിയാമത്ത് നാളായാൽ. ഹബീബാ നബി തങ്ങളുടെ ഹദീസാ, പലിശ വർദ്ധിക്കുന്ന. ചിലർ പറഞ്ഞ് പറഞ്ഞ് അവസാനം പലിശയൊന്നുമില്ല, അതൊന്നും പലിശ ആവുന്നില്ല, അങ്ങനെ ലോകത്ത് പിന്നെ പലിശ തന്നെ ഇല്ല എന്നാ വരിക. എന്നാ വേറെ കുറെ വിഷയങ്ങൾ ഭയങ്കര സൂക്ഷ്മത. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ പിടുത്തപ്പെട്ട സൂക്ഷ്മത. ഈ പലിശന്റെ വിഷയത്തിൽ അത് കാണുന്നുമില്ല. എനിക്ക് എന്താ ഇപ്പൊ സംഗതി മനസ്സിലാവുന്നില്ല.